ഞാനിപ്പോൾ ഉള്ളത് ചിറ്റൂരുണ്ട്. പുറകിലെ പന കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നണില്ല ചിറ്റൂരാണെന്ന് അല്ലേ? ചിറ്റൂരാണ്, പക്ഷെ നമ്മുടെ ചിറ്റൂരല്ല. മഴവില്ലും വന്നിട്ടുണ്ട്, നല്ല ഭംഗിയാണ്. കമ്പാളത്തറ വെങ്കയം ഡാം, അതായത് പാലക്കാട് ചിറ്റൂരുള്ള കമ്പാളത്തറ വെങ്കയം ഡാം. പല രീതിയിലും പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ ഉള്ളവർ പറയുന്ന രീതിയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. നെല്ലിമേട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ആ സ്കൂളിനോട് ചേർന്ന് തന്നെയുള്ള വഴി വരുന്നത് ഈ സ്പോട്ടിലേക്കാണ്. ഇതൊരു ഡാം സൈറ്റാണ്. ഇപ്പോൾ നല്ല ഭംഗിയാണ്. പുറകിൽ ഒരുപാട് പനയുണ്ട്, അവിടെ തെങ്ങുണ്ട്. ഇപ്പോൾ ഭംഗിയാണ്. ഇതിപ്പോൾ മിക്കവാറും മുറിച്ച് മാറ്റും, കാരണം ആഴം കൂട്ടാൻ വേണ്ടി പോകണമെന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇവിടെയാണ് മോഹൻലാലിൻ്റെ ഒടിയൻ, പിന്നെ മറ്റ് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. ഇവിടെ വന്നാൽ കുറേ നേരം ചിലവഴിക്കാം, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഒരു നല്ലൊരു മഴ മാറിയിട്ട് നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണ്. നല്ല മൂടിയ കാലാവസ്ഥയാണെങ്കിൽ പോലും നല്ല ഭംഗിയുണ്ട്. കുറച്ച് ഫാമിലിയേ ഉള്ളൂ. ഇന്ന് ഓണമാണ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം അതിനോടൊപ്പം തന്നെ പറയണതാണ്. അപ്പോൾ എല്ലാവരും അടിച്ച് പൊളിച്ചിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളാണ്. ഇത് ഈ ഇവിടെ വരുന്നത് ശരിക്കും പറഞ്ഞാൽ തൊട്ടടുത്താണ് ബോർഡർ, മീനാക്ഷിപുരം, അതായത് പൊള്ളാച്ചി എത്തി, സൈഡ് പൊള്ളാച്ചിയാണ്. അപ്പോൾ ഇവിടെ ഇതിൽ പാസ് ചെയ്ത് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ജസ്റ്റ് കയറി ചിലവഴിക്കാൻ പറ്റിയൊരിടം, അത്രേ ഉള്ളൂ. നമ്മുടെ പാലക്കാട് ടൗണിൽ നിന്ന് ഏകദേശം 10-35 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു ഇവിടത്തോളം എത്തിച്ചേരാൻ. അപ്പോൾ തീർച്ചയായിട്ടും ഇതിലെ പാസ് ചെയ്ത് പോകണമെങ്കിൽ കയറുക. അപ്പോൾ എറണാകുളത്തുള്ളവർക്കും ഇതിലെ വരണമെങ്കിൽ തീർച്ചയായിട്ടും വന്ന് ആസ്വദിച്ച് പോകാൻ പറ്റിയ സ്ഥലമാണ്. മനോഹരമായ ഇടമാണ്, ഒന്നും പറയാനില്ല. കമ്പാളത്തറ വെങ്കയം ഡാം. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ മറന്നുപോയി. ഈ കാണുന്ന പാടമുണ്ടല്ലോ, പണ്ട് നെൽപ്പാടമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ നടുവിലൊരു കിണറുണ്ട്. അപ്പോൾ കർശനമായിട്ട് ഇവിടെ കുളിക്കാൻ പാടില്ലെന്ന് അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം നല്ല ചെളിയുമുണ്ട്. ഒരു കാരണവശാലും ഇവിടെ ഇറങ്ങി കുളിക്കരുത്. കാഴ്ച കാണാം, ഫോട്ടോ എടുക്കാം, കുറച്ച് നേരം ചിലവഴിക്കാം, തിരിച്ചു പോരുക. അതാണ് ഏറ്റവും നല്ലത്.